കേരള തീരത്തിനടുത്ത് മുങ്ങിയ എം എസ് സി എൽസ ത്രീയിലെ അപായകരമായ പതിമൂന്ന് കണ്ടെയ്നറുകളുടെ രേഖകൾ പരിശോധിക്കുകയാണ് ഡി DG ഷിപ്പിംഗ്. പതിമൂന്ന് കണ്ടെയ്നറുകൾക്ക് അപായകരമായ ചരക്കുകളെ സൂചിപ്പിക്കുന്ന I M D G code ഉണ്ടെന്ന് കപ്പൽ കമ്പനി അറിയിച്ചതിനെ തുടർന്നാണ് പരിശോധന. അതേസമയം അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട വാൻഹായ് അഞ്ഞൂറ്റി മൂന്നിലെ തീ നിയന്ത്രണ വിധേയമായതായി രക്ഷാദൗത്യസംഘം അറിയിച്ചു.
കേരള തീരത്തിനടുത്ത് മുങ്ങിയ ലൈബീരിയൻ ചരക്ക് കപ്പൽ എം എസ് സി എൽസ ത്രീയിലെ പതിമൂന്ന് കണ്ടെയ്നറുകൾക്ക് അപായകരമായ ചരക്കുകളെ സൂചിപ്പിക്കുന്ന I M D G കോഡുണ്ടെന്ന് M S C company അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. ഇതിന്റെ അപകട സാധ്യതകളെക്കുറിച്ചുള്ള ആരോപണങ്ങളെക്കുറിച്ച് നിയമപരമായ അവലോകനം നടക്കുന്നുണ്ടെന്ന് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് അറിയിച്ചു. ചരക്കുകളുടെ ബില്ലുകൾ, പാക്കേജിംഗ് രേഖകൾ എന്നിവയും വിശദമായി പരിശോധിക്കും. അതേസമയം മുങ്ങിക്കിടക്കുന്ന കപ്പലിന്റെ അവശിഷ്ടങ്ങൾ നീക്കുന്ന ജോലിയുടെ അടുത്ത ഘട്ടം ഇനിയും വൈകും. പുതിയ കരാറുകാരായ സ്മിത്ത് സാൽവേജ് ഇതിനായുള്ള ഉപകരണങ്ങൾ ഓഗസ്റ്റ് ഒന്നിനെത്തിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കണ്ടെയ്നറുകൾ മീൻവലകൾക്ക് കേടുവരുത്തിയെന്ന മത്സ്യത്തൊഴിലാളികളുടെ പരാതിയും അന്വേഷിക്കും. കപ്പലിന്റെ പരിസരത്ത് എണ്ണ ചോർച്ചയോ മറ്റ് പ്രശ്നങ്ങളോ ഇല്ലെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട വാൻഹായ് അഞ്ഞൂറ്റിമൂന്നിലെ തീ നിയന്ത്രണ വിധേയമായതായി രക്ഷാദൌത്യ സംഘം അറിയിച്ചു. ചില ഭാഗങ്ങളിൽ ഇപ്പോഴും പുക ഉയരുന്നുണ്ട്. ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിന് പുറത്താണ് നിലവിൽ വാൻഹായ് അഞ്ഞൂറ്റി മൂന്നുള്ളത്. കപ്പലിന്റെ ചില ഭാഗങ്ങൾ ചുട്ടുപഴുത്തിരിക്കുന്നതിനാൽ അഗ്നിരക്ഷാ സംഘത്തിന് അവിടേക്ക് പ്രവേശിക്കാനായിട്ടില്ല. എഞ്ചിൻ റൂമിലെ വെള്ളം ഭൂരിഭാഗവും നീക്കം ചെയ്തിട്ടുണ്ട്. ബാക്കി വെള്ളം നീക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മുങ്ങൽ വിദഗ്ധരും അഗ്നിരക്ഷാ സേനാംഗങ്ങളുമായി പത്തുപേരാണ് സംഘത്തിലുള്ളത്. ജനം, കൊച്ചി.